ായണ പരമഗുരവേ നമ മഹിന ചരിത്രായ മമതാത്മനിണ യീന്ദ്ര तस्म श्री गुरवी नम ओ युद्धचिता सदाबे योजसे स्थिति महोदया പൂർണബോധ പരിബാധീതമാിണി പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാതാരങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു ശ്രീ ശാരദാംബികയുടെ േവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു ആത്മസഹോദരങ്ങളെ ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തിനാലാം ഭാഗം അവതരണം ശിക്ഷിക്കുന്നതല്ല രക്ഷിക്കുന്നതാണ് ഗുരുധർമ്മം അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്തായുള്ള മടപ്പള്ളിയോട് ചേർന്ന് ഉടമസ്ഥൻ ഇല്ലാത്ത കുറെ സ്ഥലമുണ്ടായിരുന്നു അവിടെ ക്ഷേത്രത്തിലുള്ളവർ മരച്ചീനി ചേന കാച്ചിൽ വാഴ ചേമ്പ തുടങ്ങിയ കൃഷികൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ദിവസം മടപ്പള്ളിക്ക് തൊട്ടടുത്ത് നിന്നിരുന്ന നല്ല വാഴയിലെ അസാമാന്യ വലിപ്പമുണ്ടായിരുന്ന ഒരു കുല ആരോ മോഷ്ടിച്ചുകൊണ്ടുപോയി ആ വിവരമറിഞ്ഞ് ആശ്രമത്തിലുണ്ടായിരുന്ന കുമാരനും അഥവാ പിൽക്കാലത്ത് മഹാകവിയായി തീർന്ന കുമാരനാശാൻ മറ്റു ചില അന്തേവാസികളും വളരെ അന്ന് ആ സ്ഥലം കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ചു നടന്നിരുന്ന ഒരാളുണ്ടായിരുന്നു നാടാൻ എന്നായിരുന്നു എല്ലാവരും അയാളെ വിളിച്ചിരുന്നത് വാഴപ്പുല അയാൾ തന്നെയാണ് മോഷ്ടിച്ചിട്ടുള്ളത് എന്നതിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നുമില്ല അതിനാൽ അടുത്ത ദിവസം തന്നെ അയാൾക്കെതിരെ ആശ്രമത്തിലുണ്ടായിരുന്ന ഒരു സന്യാസിയെ വാദിയാക്കി ഒരു കേസ് കൊടുത്തു ഗുരുദേവനോട് വളരെയേറെ ആദരവുണ്ടായിരുന്ന കെ പത്മനാഭൻ തമ്പിയായിരുന്നു അക്കാലത്ത് നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് ആയിരുന്നത് ആ നാടാന്റെ പക്കൽ നിന്നും പോലീസ് മുതൽ കണ്ടെടുത്തു അടുത്ത ദിവസം തന്നെ അയാളെ കോടതിയിൽ ഹാജരാക്കി മോഷ്ടിക്കപ്പെട്ടത് ക്ഷേത്രം വക മുതലാകയാൽ മജിസ്ട്രേറ്റിന് മോഷ്ടാവിനോട് അളവറ്റ ദേഷ്യമുണ്ടായിരുന്നു അതിനിടയിൽ അയാളെ ക്ഷേത്രപ്പറമ്പിൽ വെച്ചു തന്നെ മുക്കാലിയിൽ കെട്ടി അടിക്കുന്നതിനുള്ള ഒരു വിധി മജിസ്ട്രേറ്റ് കൽിക്കുവാൻ പോകുന്നു എന്നൊരു വാർത്ത കാട്ടുതീ കാട്ടുതീപോലെ അവിടമാകെ പരന്നു ആ ദിവസങ്ങളിൽ ഗുരുദേവൻ തിരുവനന്തപുരത്തായിരുന്നു അരുവിപ്പുറത്തേക്കുള്ള മടക്കയാത്രക്കിടയിൽ നെയ്യാറ്റിൻപര ടൗണിൽ വന്നപ്പോൾ ആ വിവരങ്ങളെല്ലാം ഗുരുദേവൻ അറിയുകയുണ്ടായി അപ്പോൾ വളരെ വ്യസനത്തോടെ ആ കാരുണ്യമൂർത്തി കൂടെയുണ്ടായിരുന്നവരോട് ഇപ്രകാരം പറഞ്ഞു ഇനി നാം അവിടെ വരുന്നില്ല സന്യാസിമാരുടെ ഹൃദയത്തിൽ ഇങ്ങനെ രാഗദ്വേഷം നട്ടു വളർത്തിയാൽ ഇനി അവിടെ സന്യാസികൾ തമ്മിൽ കുത്തും വെട്ടും കൊലയും നടക്കും ആ സാധുവിനെ ക്ഷേത്രപ്പറമ്പിൽ വെച്ച് കെട്ടിയിട്ടടിച്ചാൽ ആ ആർത്തനാദ കലുഷമായ വായു സന്യാസിമാർക്ക് ശ്വസിക്കുവാൻ കൊള്ളുകയില്ല അതുകൊണ്ട് നാം വേറെ എവിടെയെങ്കിലും പൊയ്ക്കൊള്ളാം അരുവിപ്പുറത്തേക്കുള്ള ആ മടക്കയാത്രയെ ഉപേക്ഷിച്ച് ഗുരുദേവൻ കരിങ്കുളത്തുള്ള ഒരു ഭവനത്തിലേക്ക് പോയി അവിടെ ഒരു ദിവസം വിശ്രമിച്ചു ആ വിവരമറിഞ്ഞ കുമാരന കുമാരനാശാൻ ഉടനെ മജിസ്ട്രേറ്റിന്റെ അടുക്കലെത്തി ഗുരുദേവന്റെ വ്യസനവും അഭിപ്രായവും അദ്ദേഹത്തെ അറിയിച്ചു മോഷ്ടാവാണെങ്കിലും അയാളെ ശിക്ഷിക്കുന്നത് ഗുരുവിന് അഹിതമാണെന്ന് മജിസ്ട്രേറ്റ് പത്മനാഭൻ തമ്പി മനസ്സിലാക്കി അതിനാൽ ഗുരുദേവനോടുള്ള തന്റെ ആദരിവിന്റെ സൂചകമായി അയാളെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാമെന്ന് അദ്ദേഹം കുമാരന് ഉറപ്പു നൽകി കുമാരൻ അരിവിപ്പറം ക്ഷേത്രത്തിലെ ചില അന്തേവാസികളും ഒന്നിച്ച് അപ്പോൾ തന്നെ കരിങ്കുളത്തെത്തി ഗുരുദേവനെ കണ്ട് എല്ലാ വിവരങ്ങളും ധരിപ്പിക്കുകയും തങ്ങൾക്ക് പറ്റിപ്പോയ പിഴവിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു ശിക്ഷിക്കുന്നതിലല്ല രക്ഷിക്കുന്നതിനാണ് ഗുരുധർമ്മം വഴി കാട്ടുന്നതെന്ന് ശിഷ്യന്മാർക്ക് ആ സംഭവത്തിലൂടെ തെളിവാക്കി കൊടുക്കുകയായിരുന്നു ഗുരുദേവൻ വരെം സർവാനുഗ്രഹദ ഗുരു വേവമംഗേള സിദ്ധയേ ഗുരുദേവ കഥാസാഗരം ശിക്ഷിക്കുന്നതല്ല രക്ഷിക്കുന്നതാണ് ഗുരുധർമ്മം അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ഗുരുധർമ്മം ജയിക്കരുത്